പൂരത്തിലെ കാഴ്ചകൾ ഒന്ന് ഓർക്കണം. അവിടെ ഇലഞ്ഞിത്തറ മേളം, അവിടെ അതിൽ പാണ്ടിമേളം, അല്ലെങ്കിൽ ആനകൾ വരുന്നു, ഗുരുവായൂർ നന്ദൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, അല്ലെങ്കിൽ അവിടെ മഠത്തിൽ വരവ്, പഞ്ചവാദ്യം, പാണ്ടിമേളം, ചെമ്പട കൊട്ടുന്നു, ഇതൊക്കെ എല്ലാ പൂരത്തിനുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് തൃശ്ശൂർ പൂരപ്പറമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം കണ്ട തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനല്ല. ആ രാമന് പൂരപ്പറമ്പിൽ എത്തുമ്പോഴേക്കും അഴകും സൗന്ദര്യവും കൂടുകയാണ്. ഗുരുവായൂർ നന്ദൻ എക്കാലവും ആനപ്രേമികളുടെ അരുമയായ ആനയാണ്. പക്ഷേ പൂരപ്പറമ്പിൽ എത്തുമ്പോൾ അതിന്റെ അരുമയായ ആ ഗുരുവായൂർ നന്ദന് ഓമനത്തം കൂടുകയാണ്. അല്ലെങ്കിൽ തിരുവമ്പാടി ചന്ദ്രശേഖരൻ എന്ന് നീട്ടി വിളിക്കുമ്പോൾ ചന്ദ്രു എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ആ തിരുവമ്പാടിക്കാരുടെ പ്രിയപ്പെട്ട ചന്ദ്രുവിന് പൂരപ്പറമ്പിൽ എത്തുമ്പോഴേക്കും അഴകും സൗന്ദര്യവും ഓമനത്വവും കൂടുകയാണ്. അങ്ങനെ പൂരപ്പറമ്പ് യഥാർത്ഥത്തിൽ എത്തുന്നവരുടെ എന്താണ് സൗന്ദര്യം, അവരുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഭൗതികമായ സൗന്ദര്യത്തെ പറ്റി മാത്രമല്ല, അവരുടെ എല്ലാ തരത്തിലുമുള്ള സൗന്ദര്യം കൂട്ടുന്ന ഒരു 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 എന്തോ അത്ഭുതകരമായ അനുഭവങ്ങൾ നൽകുന്ന ഒരു സ്ഥലമാണ് ഈ വടക്കുന്നാഥന്റെ തട്ടകം, അല്ലെങ്കിൽ ആ പൂരപ്പറമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ ആ കാഴ്ചകളുടെ ഒരു ഭാഗം. നോക്കൂ, ഇവിടെ എവിടെയാണ് ഇനി മനുഷ്യർക്ക് നിൽക്കാൻ കഴിയുക? മനുഷ്യ മഹാസമുദ്രം എന്ന് ഇതിനെ നമ്മൾ പറഞ്ഞാൽ അത് ചെറുതായിപ്പോ. അങ്ങനെ ജനസമുദ്രമായ, ജനസാഗരമായ ആ തെക്കേ ഗോപുര നടയിലൂടെ അതിനു മുന്നിലൂടെ വടക്കുന്നാഥന് അഭിമുഖമായി ഇങ്ങനെ നിൽക്കാൻ ആനകൾ വരിവരിയായി കടന്നു വരികയാണ്. അതിനിപ്പോൾ ഓരോരോ കുടകളായി പാറമേക്കാവ് മാറ്റി തുടങ്ങും. തിരുവമ്പാടി അപ്പോഴേക്കും അവിടെ സജ്ജമായി നിൽക്കും. ഇത് മനുഷ്യർക്കിടയിൽ ഇപ്പോൾ ആനകളൊക്കെ കടന്നു പോകുന്നത് നമ്മൾ പറയും, ആനകളും മനുഷ്യരും തമ്മിൽ ദൂരപരിധിയൊക്കെ പാലിക്കണമെന്നത് ചട്ടവും ഒക്കെയുണ്ട്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ പറഞ്ഞ ചട്ടമൊക്കെയുണ്ട്. എനിക്ക് അറിയില്ല ഈ ജനസമുദ്രത്തിനിടയിലൂടെ ആ ചട്ടം പാലിച്ച് എങ്ങനെയാണ് ആനകൾ നിൽക്കുക എന്നത്. ആനകൾ നടന്നു പോകുമ്പോൾ നമ്മളെ തട്ടി, അതിന്റെ വാലുകൊണ്ട് ചെറുതായിട്ടെങ്കിലും ഒന്ന് തട്ടി, അതിന്റെ തുമ്പികൈ കൊണ്ട് ചെറുതായിട്ടൊരു തട്ടൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം ആനകൾക്ക് അങ്ങനെ വിശാലമായി നമ്മൾ പറയുന്ന പോലെ നെഞ്ചു വിരിച്ച് നടക്കാനുള്ള സ്ഥലമൊന്നും അവിടെയില്ല. പക്ഷേ ആനകൾക്ക് അത് ഈ പൂരപ്പറമ്പ് ശീലമായതാവാം. ഈ ആനകളൊക്കെ പൂരപ്പറമ്പിൽ മാത്രം നമ്മൾ കാണുന്നവരാണ്, അതല്ല മറ്റു ജോലികൾക്ക് പോകുന്നവരല്ല. ഉത്സവകാലത്തേക്ക് സജ്ജരായി നിൽക്കുന്ന ആനകളായതുകൊണ്ട് അവർക്ക് ഈ പുരുഷാരം, ജനക്കൂട്ടം എന്ന് പറയുന്നത്, പുരുഷാരം എന്ന് പറയുന്നത് ജനക്കൂട്ടത്തെ പറ്റി പറയുന്നതാണ് കേട്ടോ. അതല്ലാതെ ഇതിൽ മറ്റേതെങ്കിലും തരത്തിൽ ആളുകൾ എന്താണ് പുരുഷന്മാർക്ക് മാത്രമുള്ള ആഘോഷം എന്ന നിലയിൽ ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഇത് ജനങ്ങളുടെ ജനക്കൂട്ടത്തിന്റെ ആഘോഷമാണ് തൃശ്ശൂർ പൂരം. അതുകൊണ്ട് ആ ജനക്കൂട്ടത്തിനിടയിലൂടെ നടന്ന് ശീലമുള്ളതാണ് ഈ ആനകൾ. അതിൽ ഗുരുവായൂർ നന്ദനും ചന്ദ്രശേഖരനും തെച്ചിക്കോട്ട് കാവ് രാമചന്ദ്രനും എറണാകുളം ശിവകുമാറും ഒക്കെ അങ്ങനെ ആളുകൾക്കിടയിലൂടെ നടന്ന് അവരുടെ ഇടയിൽ ജീവിച്ച ആനകളാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി ഉരുമി നടക്കാം. ആനകൾ നിൽക്കുന്നത് തന്നെ പരസ്പരം മുട്ടി ഉരുമിയാണ്. അത് അല്പസമയത്തിനകം ആ കാഴ്ചയിൽ കാണാം. ഒരാന വേറൊരാനയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ആനയൊന്ന് മാറിയാൽ ഈ ആന വീഴുമോ? വീഴില്ല. പക്ഷേ അവരങ്ങനെ ചേർന്ന് നിൽക്കാൻ ശീലിച്ച, കൂട്ടി എഴുന്നള്ളിപ്പിന് മാത്രം അങ്ങനെ ശീലമുള്ള ആനകളാണ്. അങ്ങനെ ശീലമുള്ളവരെ ഇവിടെ വരൂ. ഒറ്റയ്ക്ക് എഴുന്നള്ളിക്കുന്ന ആനകളെ ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല. കാരണം കൂട്ടി എഴുന്നള്ളിപ്പ് ആണ് ഇവിടെ നടക്കുന്നത്.
ജെയിംസ് സാർ, ഇപ്പോൾ ഇവിടെ തിരുവമ്പാടി വരാൻ പോകുന്നു, പാറമേക്കാവ് സജ്ജരായി കഴിഞ്ഞു. 7 മണിക്ക് തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 5:45. കയ്യിലുള്ള കുടകൾ മുഴുവൻ ഉയർത്തി തീരുമോ 7 മണിയാവുമ്പോഴേക്കും?
7 മണിക്കുള്ളിൽ തീരാൻ ഒരു സാധ്യതയില്ല. ഇതിനിടയിൽ വിജയകുമാർ ഒരു ചോദ്യം വന്നിട്ടുണ്ട്.
ആ
തിരുവമ്പാടിയിൽ ഭഗവതി ഉപദേവതയാണ്, ഉണ്ണിക്കണ്ണനാണ് മെയിൻ.
ആ അതെ അതെ അതെ
അപ്പൊ അതിന് വേറൊരാൾ മറുപടി പറഞ്ഞിട്ടുണ്ട്, തിരുവമ്പാടി കണ്ണനാണെങ്കിലും ഭദ്രകാളി കൂടെ പ്രതിഷ്ഠയുണ്ട്, അവിടെ പൂരം ദേവിക്കുള്ളത് ആണ്, അതാണ് തിരുവമ്പാടി ഭഗവതി എന്ന് പറയുന്നത്.
ആ അതെ, യെസ്, അതുകൊണ്ടാണ്.
അപ്പൊ അത് ശരിയല്ലേ?
അതെ അതെ അത് അത് ജെയിംസ് സാർ ആ പറഞ്ഞതിലെല്ലാം ശരിയാണ്, ആ പറഞ്ഞതിലെല്ലാം ശരിയാണ്.